21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
തെരുവുനായ ആക്രമണത്തിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കോട്ടയ്ക്കൽ നഗരസഭയ്ക്ക് മുൻപിൽ യുവാവിന്റെ ഒറ്റയാൾ സത്യാഗ്രഹം. കോട്ടയ്ക്കൽ സ്വദേശി KM സ്വാലിഹാണ് സത്യാഗ്രഹം നടത്തുന്നത്. തെരുവുനായ ആക്രമണത്തിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കോട്ടയ്ക്കൽ നഗരസഭയ്ക്ക് മുൻപിൽ യുവാവിന്റെ ഒറ്റയാൾ സത്യാഗ്രഹം. കോട്ടയ്ക്കൽ സ്വദേശി KM സ്വാലിഹാണ് സത്യാഗ്രഹം നടത്തുന്നത്. തന്റെ മകൾക്ക് തെരുവുനായയുടെ കടിയേറ്റതിനെ തുടർന്ന് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിട്ടും നടപടിയെടുക്കുകയോ മറുപടി നൽകുകയോ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ചാണ് ഒരു പകൽ നീണ്ടു നിൽക്കുന്ന സത്യാഗ്രഹം. അഡ്വക്കേറ്റ് പൗരൻ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തു. തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റവർക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കുക, തെരുവുനായ വന്ധീകരണത്തിന് നടപടി സ്വീകരിക്കുക, ABC സെന്ററുകൾ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സത്യാഗ്രഹം.
നഗരസഭാ സെക്രട്ടറിക്കാണ് ഞാൻ പരാതി നൽകിയിട്ടുള്ളത്. ആ പരാതിക്ക് ഇത്രയും ദിവസമായിട്ട് എനിക്കൊരു മറുപടി നൽകിയിട്ടില്ല. ഭരണസമിതി പ്രിയപ്പെട്ട ചെയർപേഴ്സണ്, അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണൊക്കെ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. എൻ്റെ കുട്ടിക്ക് മിഠായികളൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുത്തിരുന്നു. കുട്ടിക്കത് ആ സമയത്ത് വലിയൊരു ആശ്വാസമായിട്ടുണ്ട്. എൻ്റെ ആവശ്യം ചെയർപേഴ്സൺ എന്നോട് പറഞ്ഞത് ചികിത്സാ സഹായം നൽകാമെന്നുള്ളതാണ്. എനിക്ക് ചികിത്സാ സഹായം വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആവശ്യം കോമ്പൻസേഷനാണ്. എനിക്ക് തക്കമായ നഷ്ടപരിഹാരമാണ് എനിക്ക് ആവശ്യമുള്ളത്. ആ നഷ്ടപരിഹാരം നൽകുകയും അതുപോലെ തന്നെ ഈ കോട്ടക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലോകഭൂപടത്തിൽ ആയുർവേദത്തിൻ്റെ ചിഹ്നം അടയാളപ്പെടുത്തിയ സ്ഥലമാണ്. നിരവധി വിദേശികൾ കോട്ടക്കൽ ബൈപ്പാസിലും ചെങ്കുവെട്ടി പരിസരത്തൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവിടങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ എൻ്റെ മൊബൈലുമായിട്ട് വിഷ്വൽസ് എടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇതിലൊക്കെ ഷെയർ ചെയ്തിരുന്നു. അതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അധിക നായകളുടെയും ശരീരത്തിൽ അവർ തമ്മിൽ ആക്രമിച്ച പാടുകളും അതിൻ്റെ മുറിവുകളും കാര്യങ്ങളൊക്കെ ഉള്ള നായകളാണ് ഇവിടെ നടക്കുന്നത്. ആക്രമണകാരികളായ തെരുവുനായകളെ ഉന്മൂലനം ചെയ്യുകയും അല്ലാത്ത തെരുവുനായകളെ ABC സെൻറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് തക്കമായ നഷ്ടപരിഹാരം, കോമ്പൻസേഷനും നൽകണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യങ്ങൾ.
സ്വാലിഹിന് പിന്തുണ പ്രഖ്യാപിച്ച് നിരവധി ആളുകൾ എത്തുന്നുണ്ട്.